ആരോപണങ്ങളിൽ തളരാതെ, പ്രകോപനങ്ങളിൽ പതറാതെ, കുപ്രചരണങ്ങളിൽ വഞ്ചിതരാകാതെ, കപട രാഷ്ട്രീയവാദികൾക്കും വികസന വിരോധികളായ ഇടതിന്റെ ഇരട്ടത്താപ്പിനും ഈ മണ്ണിൽ ഇടമില്ലെന്ന് ഇടതടവില്ലാതെ നെഞ്ചിൻ തുടിപ്പോടെ കരളിനുറപ്പോടെ പ്രഖ്യാപിച്ച് പ്രിയപ്പെട്ട ET-ക്ക് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്റെ തങ്കത്തിളക്കമുള്ള വിജയം സമ്മാനിച്ച് മലപ്പുറത്തിന്റെ ന്യൂനപക്ഷത്തിന്റെ ശബ്ദമായി ഇന്ത്യൻ പാർലമെന്റിൽ ജ്വലിച്ചു നിൽക്കാൻ നിലപാടിന്റെ രണ്ടക്ഷരം പ്രിയപ്പെട്ട ET-യെ തന്നെ ഇന്ത്യൻ പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് തെരഞ്ഞെടുത്താനയിക്കാൻ കൂടെ നിന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് വോട്ടുകൾ രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാർക്ക്, ഉമ്മ പെങ്ങന്മാർക്ക്, അമ്മ ചേച്ചിമാർക്ക്, ജ്യേഷ്ഠത്തി അനുജത്തിമാർക്ക്, ജ്യേഷ്ഠൻ അനുജന്മാർക്ക്, സ്നേഹനിധികളായ വോട്ടർമാർക്ക് വാക്കുകൾക്കതീതമായ നന്ദിയും കടമയും കടപ്പാടും രേഖപ്പെടുത്തി വേങ്ങര നിയോജക മണ്ഡലം UDF committee സംഘടിപ്പിക്കുന്ന ആവേശത്തിന്റെ തിമിർപ്പും ആനന്ദത്തിന്റെ കുളിർമയും സമ്മാനിക്കുന്ന ബാൻഡുവാദ്യ താളമേള രസങ്ങളുടെയും DJ സിസ്റ്റത്തിന്റെയും കരിമരുന്ന് പ്രയോഗത്തിന്റെയും അകമ്പടിയോടുകൂടിയുള്ള വേങ്ങര കണ്ട ഏറ്റവും വലിയ UDF-ന്റെ ആവേശോജ്വലമായ തിമിർത്താട്ടം അല്പസമയത്തിനകം ചരിത്രം കഥ പറഞ്ഞ കുറ്റാളൂരിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് വേങ്ങരയുടെ മണ്ണും മനസ്സും പ്രകമ്പനം കൊള്ളിക്കും പ്രിയപ്പെട്ടവരെ.